നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ, ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ്. വൈകുന്നേരം മക്കളൊക്കെ സ്വലാത്ത് ചൊല്ലലും അതിനിടയിൽ കൂടെ ഒച്ചയും ബഹളവും ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ റിനുമോളും അമ്നൂസൊക്കെ അവിടെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് TV ഇട്ട് കൊടുത്തു. ഇഷമോളാണെങ്കിൽ അവിടെ എല്ലാം വലിച്ച് വാരിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനിയത്തിയുടെ മോളാണ് കേട്ടോ. റിനുമോൾ ഇവിടെ കാലൊക്കെ കയറ്റി വെച്ചിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയറിന് മേലെ. അപ്പം ഞാൻ കാലിറക്കി വെക്കിയെന്ന് പറയണത്. മോന്റി കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട്, മോന്റിക്ക് നേരത്തെ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു വിശക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കഴിച്ച പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ വറ്റൊക്കെ പെറുക്കിയിട്ട് കൊണ്ടുപോയി. അപ്പോൾ രാവിലെ വെച്ച ചോറായിരുന്നു, കുറച്ചും കൂടി ചോറ് വെക്കണമായിരുന്നു. ഗ്യാസിൽ തന്നെ അരിയിട്ടിട്ട് ഞാൻ ഓഫാക്കി വെച്ചു. തിളച്ച ശേഷം ഓഫാക്കിയാൽ അതങ്ങനെ വെന്തോളും, റേഷനരി ആയത് കാരണം കൊണ്ട്. പിന്നെ അനിയത്തിക്ക് മുട്ടക്കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. പിന്നെ സോയാബീൻസ് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. അതൊക്കെ കഴിഞ്ഞാൽ മസാലയൊക്കെ പുരട്ടിയിട്ട് സോയാബീൻസും കൂടി വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ നല്ല ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. കുട്ടികളാണെങ്കിൽ അടികൂടും, പിന്നെ കരച്ചിലും ബഹളവും. അടിയും ബഹളമൊക്കെ ആണെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേനും അതൊക്കെ ശരിയായിക്കോളും. നമ്മൾ പോകുമ്പോഴത്തേനും എല്ലാം സെറ്റായി അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. പിന്നെ വീണ്ടും തുടങ്ങും. നമുക്കത് ഒച്ചയുണ്ടാക്കാനേ സമയം ഉണ്ടാകുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തേക്കേ തിരിഞ്ഞ് നോക്കാറില്ല. അവരുടെ പാട്ടിന് ഞങ്ങൾ വിട്ടു കൊടുക്കാറാണ് കേട്ടോ പതിവ്. കുട്ടികളല്ലേ, അവർ കുറച്ച് നേരം വഴക്കുണ്ടാക്കും, അത് കഴിയുമ്പോൾ ശരിയായിക്കോളും. നമ്മളതിൻ്റെ ബാക്കിൽ നടന്നാൽ നമുക്കതിന് തന്നെ നേരം ഉണ്ടാകുള്ളൂ. ഇഷമോളാണെങ്കിൽ എല്ലാം വലിച്ചു വാരിയിട്ട് തുണികളും എല്ലാം വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഞാനതൊക്കെ മടക്കി വെച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും വീണ്ടും വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി കിടക്കുന്ന സമയത്തായിരുന്നു കേട്ടോ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ചോറ് ഊറ്റിയ കഞ്ഞിവെള്ളം, അമ്യൂസിന് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വയ്ക്കുകയാണ്. ഞങ്ങളതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോകുമ്പോഴത്തേനും കണ്ടില്ലേ, ഇഷമോൾ വീണ്ടും എല്ലാം വലിച്ച് വാരിയിട്ട് പിന്നെ അടുത്തത് അമ്യൂസിൻ്റെ മാലയും വളയൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു പെട്ടിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റിൻകുട്ടിക്കൊക്കെ ചോറ് കൊടുത്ത ശേഷം റിനിമോൾ ഇതാ ചോറ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെനിക്കുള്ളതാണല്ലോ, ഉമ്മമാർക്കുള്ളതാണല്ലോ മക്കൾ ബാക്കി വെച്ചതൊക്കെ. പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് മുട്ട ഇങ്ങനെ ഉടച്ചൊഴിച്ച ഒരു കറിയാണ്. മുട്ടയൊക്കെ കുറവായിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് വെച്ചതായിരുന്നു. അപ്പോൾ മുട്ടക്കറിയും പിന്നെ അത് കാരണം കൊണ്ടാണ് സോയാബീൻസും കൂടി വറുത്തത്. ചോറൊക്കെ കഴിച്ച് കിടക്കാൻ പോകുമ്പോഴത്തേനും ഇഷമോളിലേക്ക് ഉറക്കിയിട്ടുണ്ടായിരുന്നു. ഇഷമോൾ നല്ല ഉറക്കമായിരുന്നു. റിൻകുട്ടി, ഉമ്മാനോട് കിടക്കാൻ വാ.
ഇല്ല.
പിന്നെ
ആ കുഞ്ഞുമാൻ്റെ കൂടെ കിടക്കാം.
കുഞ്ഞുമ്മാൻ്റെ കൂടെ കിടക്കണേ?
ആ.
റിനുമോൾക്ക് പിന്നെ അനിയത്തി വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ കൂടെ തന്നെ കിടക്കണം കേട്ടോ. ഞാൻ എത്ര വിളിച്ചിട്ടും വരുന്നേ ഉണ്ടായിരുന്നില്ല. ഉമ്മ അവിടെ പോയി കിടന്നോ, ഞാൻ വരില്ല വരില്ല എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ.
ഉപ്പ വന്നിട്ടുണ്ടെങ്കിൽ ഉപ്പാന്റെ കൂടെ ആയിരിക്കും, അനിയത്തി വന്നിട്ടുണ്ടെങ്കിൽ അനിയത്തിന്റെ കൂടെ ആയിരിക്കും. എന്റെ കൂടെ തന്നെ വരണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ അമ്നൂസ് അങ്ങനെയല്ല, എന്റെ കൂടെ തന്നെ വന്ന് കിടക്കുള്ളൂ. ഞാൻ റിൻമോളിനെ വിളിച്ചിട്ട് പോകുമ്പോഴത്തേനും അമ്നൂസ് അവിടെ തലകാണിയൊക്കെ ഇട്ട് സെറ്റായി കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വെറും നിലത്താണ് കേട്ടോ കിടക്കുന്നത്. നല്ല ചൂടുള്ള സമയമല്ലേ, അത് കാരണം കൊണ്ട് അമ്നൂസ് പറയുന്നുണ്ട് ഉമ്മ ഇവിടെ വന്ന് കിടക്ക്, ഞാൻ ഇപ്പുറത്ത് തലകാണിയൊക്കെ വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ഫ്രിഡ്ജിൽ നല്ല തണുത്ത വെള്ളമൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. നല്ല ചൂടല്ലേ, രാത്രിയൊക്കെ വെള്ളം കുടിക്കലായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.